മുരിങ്ങ നന്നായിട്ട് പൂവിട്ട് കായ്ച്ചു നിൽക്കേണ്ട ഈ ഒരു സമയത്ത് പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു, പൂവൊന്നും കായായി മാറുന്നില്ല, ധാരാളമായിട്ട് ഇലകൾ കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളൊരു പ്രശ്നം ഇപ്പോൾ മുരിങ്ങയിൽ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാവാനും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കറിവേപ്പൊക്കെ നട്ടു വളർത്തുന്നത് പോലെ തന്നെ നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിർബന്ധമായിട്ട് നട്ടുപിടിപ്പിക്കേണ്ട ഒന്നാണ് മുരിങ്ങ. പക്ഷേ പലരും മുരിങ്ങ നട്ടു വളർത്താനായിട്ട് മടി കാണിക്കുന്നത് അത് നന്നായിട്ട് പിടിച്ച് കിട്ടുന്നില്ല, അല്ലെങ്കിൽ കായപിടുത്തം ഉണ്ടാകുന്നില്ല എന്നുള്ള കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ്. അപ്പോൾ മുരിങ്ങ നമ്മൾ നല്ല രീതിയിൽ വളങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്കതിൽ കായപിടുത്തം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. മുരിങ്ങ നടുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് നല്ല വെയിൽ കിട്ടുന്നൊരു ഭാഗത്ത് വേണം നമ്മൾ മുരിങ്ങ നടാനായിട്ട്. നല്ല രീതിയിൽ വെയിൽ കിട്ടിയാൽ മാത്രമേ നമ്മുടെ മുരിങ്ങ നന്നായിട്ട് പിടിക്കുകയും ധാരാളം പൂക്കളുണ്ടാവുകയും കായുണ്ടാവുകയൊക്കെ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ വളപ്രയോഗവും വളരെ പ്രധാനപ്പെട്ടതാണ്. പണ്ട് കാലത്ത് നമ്മൾ മുരിങ്ങയിൽ കാര്യമായിട്ടുള്ള വളപ്രയോഗങ്ങളൊന്നും ചെയ്യാറില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും വളങ്ങൾ കൊടുക്കണം. കാരണം പണ്ടുള്ളതിനെ അപേക്ഷിച്ച് നമ്മുടെ മണ്ണിൽ പല ന്യൂട്രിയൻസിൻ്റെയും കുറവുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വളത്തിലൂടെ കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടിക്കത് കിട്ടുള്ളൂ. മുരിങ്ങയെ സംബന്ധിച്ച് പൊട്ടാഷിനും മഗ്നീഷ്യം സൾഫേറ്റിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളൊരു വളപ്രയോഗമാണ് നടത്തേണ്ടത്. പ്രത്യേകിച്ച് മുരിങ്ങ പൂക്കേണ്ട ഈ ഒരു സമയത്ത് പൊട്ടാഷ് ധാരാളമായിട്ട് അടങ്ങിയ വളങ്ങൾ വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ മുരിങ്ങയിൽ കൂടുതലായിട്ട് കാണുന്ന പ്രശ്നമാണ് ഇലകൾ മഞ്ഞളിച്ച് പൊഴിഞ്ഞു പോകുന്നത്. മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിലും ഇലകൾ മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോകാം. മുരിങ്ങയ്ക്ക് ഒരു വർഷത്തിൽ നമുക്ക് നൂറ് ഗ്രാം അളവിൽ വരെ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊരു തവണയായിട്ട് കൊടുക്കരുത്, രണ്ട് തവണകളായിട്ട് വേണം കൊടുക്കാനായിട്ട്. മെയ് ജൂൺ മാസത്തിലും അതുപോലെ തന്നെ നമുക്കൊരു ഒക്ടോബർ നവംബർ മാസത്തിലും കൊടുക്കാവുന്നതാണ്. മഗ്നീഷ്യം സൾഫേറ്റ് തടത്തിലായിട്ട് ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് തടം നന്നായിട്ട് നനച്ചതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. മുരിങ്ങ പൂവിട്ട് തുടങ്ങിയാൽ നന്നായിട്ട് തന്നെ വളങ്ങൾ കൊടുക്കാം. അതിപ്പോൾ ജൈവ വളങ്ങൾ ഏതാണോ നമ്മുടെ കയ്യിലുള്ളത് അത് നമുക്ക് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ കോഴിക്കാഷ്ടമോ ആട്ടിൻ കാഷ്ടമോ ചാണകപ്പൊടിയോ ഒക്കെ നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും നൂറ് ഗ്രാം അളവിൽ പൊട്ടാഷ് ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പൊട്ടാഷ് ചേർക്കുമ്പോൾ ചുവട്ടിൽ നിന്നും കുറച്ച് മാറ്റി ഒരു തടമെടുത്തതിന് ശേഷം അതിൽ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അത് വളങ്ങൾ കൊടുക്കുമ്പോഴും ആ ഒരു രീതിയിൽ വേണം കൊടുക്കാനായിട്ട്. പിന്നെ പൊട്ടാഷും മഗ്നീഷ്യം സൾഫേറ്റും ഒരേ സമയം ചേർത്ത് കൊടുക്കരുത്.
രണ്ടും തമ്മിൽ ഏകദേശം ഒരു രണ്ടാഴ്ചത്തെങ്കിലും ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വേണം കൊടുക്കാനായിട്ട്. മുരിങ്ങ നന്നായിട്ട് പൂക്കുന്നതിന് ചെറു ചൂടുള്ള കഞ്ഞിവെള്ളം തടത്തിൽ നിന്നും കുറച്ച് നീക്കി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ ഒരു പിടിയോളം കടുക് അരച്ച് ചേർത്തതിന് ശേഷം അതും ചുവട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കൾ പിടിക്കും. പിന്നെ മുരിങ്ങയിൽ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത് തടയാനായിട്ട് കഞ്ഞിവെള്ളത്തിൽ ഒരു പിടിയോളം ചാരം മിക്സ് ചെയ്തതിന് ശേഷം പൂവിൻ്റെ എല്ലാ ഭാഗത്തും തളിച്ചു കൊടുക്കാം. പിന്നെ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതിൻ്റെ മറ്റൊരു കാരണമാണ് നന. ഇപ്പോൾ പൂവിട്ടതിന് ശേഷം നമ്മൾ അത്യാവശ്യം നനച്ചു കൊടുക്കണം. ഓവറായിട്ട് വെള്ളം കൊടുക്കരുത്. എങ്കിലും ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്താനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ആവശ്യത്തിനുള്ള വെള്ളം കിട്ടാണ്ട് വരുന്ന സമയങ്ങളിലും പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ചൂട് കൂടുതലായിട്ടുള്ള സമയമാണ്. അപ്പോൾ ഒട്ടും തന്നെ നമ്മൾ മുരിങ്ങ നനയ്ക്കാതിരിക്കരുത്. ചെറിയ രീതിയിലെങ്കിലും മുരിങ്ങ നനച്ചു കൊടുക്കണം. പിന്നെ ചില സമയങ്ങളിൽ മുരിങ്ങയിൽ വേരിൻ്റെ ഭാഗം അഴുകി വരുന്നൊരു പ്രശ്നം കാണാറുണ്ട്. അതിന് നമുക്ക് കോപ്പർ ഓക്സി ക്ലോറൈഡ് ഉപയോഗിക്കാം. അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം മുരിങ്ങയുടെ ചോട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് മണ്ണിലൂടെ വരുന്ന ഫംഗസ് രോഗങ്ങളെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് ഏറെ നല്ലതാണ്. മുരിങ്ങയുടെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം മുരിങ്ങ നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തണം. എങ്കിൽ മാത്രമേ അടുത്ത തവണയും നമ്മുടെ മുരിങ്ങയിൽ ധാരാളമായിട്ട് കായപിടുത്തം ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ മുരിങ്ങയ്ക്ക് നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുകയും കൃത്യമായിട്ട് വളങ്ങൾ കൊടുക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ മുരിങ്ങയിൽ കായപിടുത്തം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.